Cherupuzha Rotary Club, Pulingome Friends of YMCA എന്നിവയുടെ നേതൃത്വത്തിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലാ സബ് ജൂനിയർ ബാഡ്മിൻ്റൺ ടൂർണമെന്റ് നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
Cherupuzha Rotary Club, Pulingome Friends of YMCA എന്നിവയുടെ നേതൃത്വത്തിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലാ സബ് ജൂനിയർ ബാഡ്മിൻ്റൺ ടൂർണമെന്റ് നടത്തി. സമാപന സമ്മേളനം Cherupuzha SI KP Sasidharan ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ജോസ് തടത്തിൽ അധ്യക്ഷത വഹിച്ചു. Rotary assistant governor doctor CD Jose, Pulingome Friends of YMCA president Jolly Kandavanam, Roy Androth, Jojo Pullolil, Cherian Joseph, Jayaprakash എന്നിവർ പ്രസംഗിച്ചു. വിജയികൾക്കുള്ള സമ്മാന വിതരണം SI KP Sasidharan നിർവഹിച്ചു.
ഈ ചടങ്ങിന് നന്ദി അർപ്പിക്കുന്നതിനായി ഫ്രണ്ട്സ് ഓഫ് IMCയുടെ സെക്രട്ടറിയും ഈ പ്രോഗ്രാമിന്റെ കോർഡിനേറ്ററുമായ ശ്രീ റോയ് ആന്ത്രോത്തിനെ ക്ഷണിക്കുകയാണ്.
അധ്യക്ഷൻ, റോട്ടറി ക്ലബ് cherupuzha-യുടെ പ്രസിഡന്റ് ജോസ് തടത്തിൽ, വിശിഷ്ടാതിഥി ശശിധരൻ സാർ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, നമുക്കറിയാം, എല്ലാവരും പറഞ്ഞതുപോലെ പുളിങ്ങോം ഫ്രണ്ട്സ് ഓഫ് YMCA ഇവിടെ നേതൃത്വത്തിൽ നടത്തുന്ന കിഡ്സ് ബാഡ്മിന്റൺ അക്കാഡമി, അതായത് കിഡ്സ് ബാഡ്മിന്റൺ അക്കാഡമി എന്ന് പറയുമ്പോൾ ജോളി മാഷ് എല്ലാമെല്ലാമായ ഒരു അക്കാഡമി റോട്ടറി ക്ലബ്ബാണ്. ഇങ്ങനൊരു ചെറിയ ടൂർണമെന്റ് നടത്തുമ്പോൾ ഇത് അത്ര ചെറിയ ടൂർണമെന്റ് അല്ല. എല്ലാവരും ക്യാഷ് പ്രൈസും ട്രോഫികളും അടക്കം ഏകദേശം 50-60,000 രൂപയോളം ചിലവ് വരും. നമുക്കറിയാം, ഫെദർ കോക്ക്, ഒരു കോക്കിന് ഏകദേശം 400 രൂപ വരുന്ന ഫെദർ കോക്ക്, 20,000 രൂപയുടെ കോക്ക് ഈ മത്സരത്തിൽ ചിലവുണ്ട്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.